സംരക്ഷണം ഏറ്റെടുത്ത് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ട് കൂട്ടി സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുള്ളതും അതിനെ ഇപ്പോൾ മൂന്ന് നാല് ദിവസമായിട്ട് സംരക്ഷിച്ചു വരുന്നതുമാണ്. അവരുടെ ജാമ്യം കിട്ടുന്ന മുറയ്ക്ക് സ്റ്റേഷനിൽ ഹാജരാകുമ്പോൾ ഈ ആടിനെ അവർക്ക് വിട്ടുകൊടുക്കുന്നതാണ്.
നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. കേസിലെ പ്രതികൾ റിമാൻഡിലായി. വളർത്തുമൃഗമായ ആടിന്റെ സംരക്ഷണ ചുമതല ഏറ്റെടുത്ത് ചിതറ പോലീസ്. പ്രതികൾ റിമാൻഡിലായതിന് പിന്നാലെ വീട്ടിൽ ഒറ്റപ്പെട്ട ആടിനെ സ്റ്റേഷനിലെത്തിച്ച് പരിപാലിക്കുകയാണ് ചിതറ പോലീസ്.
ഇത് ചിറ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽപ്പെട്ട കല്ലേട്ടാങ്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് അനധികൃതമായി ഗ്യാസ് കൊണ്ടുവന്ന് വേറെ കുറ്റികളിലേക്ക് നിറച്ച് കൊടുക്കുന്നതായിട്ട് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചിറ പോലീസ് സിയുടെ നേതൃത്വത്തിൽ, സന്തോഷ് സാറിന്റെ നേതൃത്വത്തിൽ അവിടെ പോവുകയും അവിടെ റെയ്ഡ് നടത്തി കേസ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മൃഗങ്ങളെ, അതായത് പട്ടി, പൂച്ച, ഇതിനെല്ലാത്തിനെയും അനിമൽ സംരക്ഷണ സമിതിക്കാർ ഏറ്റുകൊണ്ട് പോയിട്ടുള്ളതാണ്. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ആടിനെ നോക്കുന്നതിനോ അതിന് വേണ്ട പരിപാലിക്കുന്നതിനോ വേണ്ട നടപടികളൊന്നും ആരും ചെയ്യാത്തതിനെ തുടർന്ന് ചിറ പോലീസ് അതിന്റെ സംരക്ഷണം ഏറ്റെടുത്ത് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ട് കൂട്ടി സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുള്ളതും അതിനെ ഇപ്പോൾ മൂന്ന് നാല് ദിവസമായിട്ട് സംരക്ഷിച്ചു വരുന്നതുമാണ്.
കഴിഞ്ഞ ദിവസം അനധികൃത ഗ്യാസ് വിപണന കേന്ദ്രം ചിതറ പോലീസ് കണ്ടെത്തിയിരുന്നു. ചിതറ കല്ലുവെട്ടാങ്കുഴിയിൽ വീട് വാടകയ്ക്കെടുത്താണ് ഗാർഹിക സിലിണ്ടറിൽ നിന്നും വാണിജ്യ സിലിണ്ടറിലേക്ക് ഗ്യാസ് നിറച്ച് അമിത വിലയ്ക്ക് വിൽപ്പന നടത്തി വന്നിരുന്നത്.
അവരുടെ ജാമ്യം കിട്ടുന്ന മുറയ്ക്ക് സ്റ്റേഷനിൽ ഹാജരാകുമ്പോൾ ഈ ആടിനെ അവർക്ക് വിട്ടുകൊടുക്കുന്നതാണ്.
മനോജ്, പ്രജിത്ത്, സുഹറ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തിരുന്നു. എന്നാൽ ഇവർ വീട്ടിൽ വളർത്തിയിരുന്ന മൃഗങ്ങൾ ഒറ്റപ്പെട്ടു. നായയെയും പൂച്ചയെയും അനിമൽ സംരക്ഷകർ ഏറ്റെടുത്ത് കൊണ്ടുപോയി. ഭക്ഷണവും വെള്ളവുമില്ലാതെ വീട്ടിൽ ഒറ്റപ്പെട്ട ആടിനെയാണ് ഇപ്പോൾ ചിതറ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ഭക്ഷണവും വെള്ളവും നൽകി സംരക്ഷിക്കുന്നത്. പ്രതികൾ റിമാൻഡ് കാലാവധി കഴിഞ്ഞ് ജാമ്യത്തിലിറങ്ങുന്നതുവരെ ഈ ആട്ടിൻകുട്ടിയെ സംരക്ഷിക്കേണ്ട ചുമതല ഇനി ചിതറ പോലീസിനായിരിക്കും. Truth vision news, Chithara.